നമ്മളത് വായിക്കാൻ വേറെ സോഴ്സസ് വല്ലതും ഉണ്ടോ പാസ്റ്റർ? ഇപ്പൊ മലയാളത്തിൽ ഇപ്പൊ നമ്മളിപ്പം പെട്ടെന്ന് വായിക്കുമ്പോ ഇങ്ങനെ ഒരു മീനിങ് അല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ പറഞ്ഞു തരാനുള്ള കറക്റ്റ് ആൾക്കാരും ഇല്ലല്ലോ. ഒത്തിരി ദുർവ്യാഖ്യാനിക്കപ്പെടുകയും അല്ലെങ്കിൽ ദുർഭാവന ചെയ്യപ്പെടുകയും ചെയ്യും. ഓരോരുത്തർ ഇപ്പൊ എന്റെ തല വരുന്നല്ല സോപാസ്റ്റർ തരുമായിരുന്നു. ഇപ്പൊ 30 വയസ്സുള്ളവനായി സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴത്തേക്കുമാണ് നമുക്ക് ഓക്കെ ലോകം സ്ഥാപിക്കപ്പെട്ടത് അത്രയും ബ്യൂട്ടിഫുൾ ആകുമ്പോൾ ഇവരിങ്ങനെ ഡിഗ് ചെയ്യുമ്പോഴത്തേക്കും വർഷം കണ്ടുപിടിക്കാൻ പറ്റുന്നു, പക്ഷെ തുടക്കം കണ്ടുപിടിക്കാൻ അവർക്കറിയില്ല. അപ്പൊ ഇതിങ്ങനെ പഠിപ്പിക്കാനായിട്ട് അങ്ങനെ നമ്മുടെ ആരും ഇല്ലല്ലോ, അതിന്റെ റിസോഴ്സുകളും ഇല്ലല്ലോ പാസ്റ്ററെ മലയാളത്തിലും. അങ്ങനെയൊക്കെ എങ്ങനെ ഉണ്ടാവും?
അതറിയത്തില്ല. അതേപ്പറ്റി രണ്ടു വാക്ക് സംസാരിക്കാൻ കോശിച്ചാനെ ക്ഷണിച്ചുകൊള്ളുന്നു.
ബഹുമാനപ്പെട്ട പാസ്റ്റർ അവർ പറഞ്ഞതുപോലെ ഇതിന്റെ ഈ സ്ഥിതിയിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെല്ലുമ്പോൾ നമ്മൾ കേട്ട മാതിരി അദ്ദേഹത്തിന് 30 വയസ്സുണ്ടായിരുന്നു എന്ന് നമ്മൾ കേട്ടത് യാക്കോബായ സുറിയാനി സഭയുടെ ലിറ്ററേച്ചറിൽ നിന്നാണല്ലോ എന്നതുപോലെ പല കാര്യങ്ങളും പലയിടത്തും ഒളിഞ്ഞും തെളിഞ്ഞൊക്കെ കിടപ്പുണ്ടാവും. കർത്താവിന്റെ ദൈവത്തിന്റെ ഒരു കയ്യൊപ്പ് പോലെ സത്യാന്വേഷികൾക്ക് ഇത് ദൈവം കാലാകാലങ്ങളിൽ വെളിപ്പെടുത്തുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതങ്ങനല്ല.
ഇതിനെതിരെ മേടയിൽ നിന്ന് കല്ലെറിയുന്നവരും ഇപ്പുറത്ത് നിന്ന് കുശുകുശുക്കുന്നവരും 28 ലോകം അവസാനിക്കുന്ന
ആ കോശ അതങ്ങനല്ല. സംഭവം അതല്ല, ദൈവത്തിനെ സംബന്ധിച്ച് ഇരുട്ടില്ലല്ലോ, വെളിച്ചമല്ലോ. മനുഷ്യനാണല്ലോ ഇരുട്ടും രാവും പകലും വരുന്നത്.
ഇല്ല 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 ഇല്ല, യഹോവ കേട്ടിട്ടുണ്ട്.
ദാവീദ് പറയുന്നല്ലോ, ഞാൻ ഇരുട്ടിപ്പ് വിളിച്ചാലും അങ്ങേക്ക് ഇരുട്ട് വെളിച്ചമായിരിക്കും എന്നുള്ളത്.
സാർ നമ്മൾ ദാവീദിന്റെ കാര്യം
യഹോവയ്ക്ക് എന്തെങ്കിലും തിമിരമുള്ളതുകൊണ്ടാണ് യഹോവ
അല്ല, ഞാൻ ഒരു മിനിറ്റ് റെജിന, ഒരു മിനിറ്റ് ഇടയ്ക്കിടല്ലേ.
ഒരു
വെളിച്ചത്തിൽ ഇരിക്കാതെ ഇരുട്ടത്തിരുന്നത്.
അല്ല, ഫസ്റ്റ് തന്നെ എന്താ വെച്ചാൽ എന്താണ് ഈ വേർതിരിവ്. ഇപ്പൊ സന്ധ്യ ഉഷസ എന്ന് പറയണ്ടല്ലോ ഒന്നാം ദിവസം. ദൈവത്തെ സംബന്ധിച്ചെന്ന് പറയുന്നിടത്ത് ദിവസങ്ങളില്ല. എവിടെയാണ് ദിവസങ്ങളുള്ളത്? എല്ലാം നോർമൽ അല്ലേ? മനുഷ്യനാണല്ലോ കണ്ടുപിടുത്തവും കാര്യങ്ങളും പിന്നെ വന്നത്.
അതെ, ദൈവം നോർമലാണ്.
എത്ര വർഷം കഴിഞ്ഞിട്ടാണ്
ദൈവം നോർമലാണെന്നാണ് എൻ്റെ ഒരു വാദം.
സംഖ്യകളൊക്കെ വന്നത്?
സാറ് സോപാസ്റ്റർ ചോദിച്ച ചോദ്യം മനസ്സിലായോ?
അല്ല, മനുഷ്യൻ വന്നു കഴിഞ്ഞിട്ട് എത്ര ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് കണക്കും കാര്യങ്ങളും വന്നത്? ഒന്നും രണ്ടും മൂന്നും വന്നത്.
അല്ല സോപാസ് അല്ല, ഒരു മിനിറ്റ്. സോപാസ്റ്റർ ചോദ്യം ഇപ്പൊ സന്ധ്യയായി ഉഷസായി, അവിടെ സൂര്യൻ ഇല്ലായിരുന്നല്ലോ, അതായിരുന്നു സോപാസ്റ്റർ ചോദിച്ച ചോദ്യം. അതായിരുന്നു ഇതിന്റെ അടിസ്ഥാനം. അപ്പൊ ഞാൻ ചോദിച്ച ചോദ്യം ഇത് എങ്ങനെയാണെന്നുള്ളതാണ്. അതിനെ നമ്മുടെ അതാ
ആ ആ ദൈവത്തിനെ സംബന്ധിച്ച് എന്താ ഇരുട്ടൂല, വെളിച്ചൂല, എല്ലാം ഏകദേശം ഒരേപോലെ തന്നെയാണ്. എവിടെയാണ് ഇത്?
ഒരുപോലെ വെച്ചാൽ എല്ലാം ഇരുട്ടെന്നാണോ എല്ലാം വെളിച്ചെന്നാണോ?
ഫുൾ വെളിച്ചമായിരിക്കും ദൈവത്തിനെ സംബന്ധിച്ച്.
ആ ഉം.
ഇരുട്ടില്ലല്ലോ, ഇരുട്ട് വരെ വെളിച്ചമാണ് ദൈവത്തിന്.
അത് ദാവീദ് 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 സങ്കീർത്തനം പറയണ്ടല്ലോ, ഞാൻ ഇരുട്ടി പൊളിച്ചാലും അങ്ങേക്ക് ഇരുട്ട് ഇരുട്ടില്ലാതെ ആകും, എന്താണ് പൂർണ്ണ വെളിച്ചം പോലെ വരുന്ന സങ്കീർത്തനത്തിൽ പറയണ്ടല്ലോ ദാവീദ്. ഇത് മനുഷ്യനാണല്ലോ രാവും പകലും കാര്യങ്ങളും വരുന്നത്. ദൈവത്തിനെ സംബന്ധിച്ച് രാവും പകലും ഇരുട്ടൊന്നുമില്ല, വെളിച്ചം മാത്രം.
നമ്മൾ
ചില ഇവിടെ ജോബി സാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇവിടെ ചില ആളുകൾ പറയുന്ന പോലെ യഹോവ ഇരുട്ടിൽ വസിച്ചു എന്നൊരു വാദം ഇവരെടുക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് യഹോവ ഇരുട്ടിൽ വസിച്ചതെന്ന് ഇവർ ചോദിക്കുന്നില്ല. കാരണം കണ്ണിന്റെ കാഴ്ചയ്ക്ക് മങ്ങലേറ്റുകയും ഇതെല്ലാം ഉണ്ടാക്കുന്നതിന്റെ ഇടയ്ക്ക് തീപ്പൊരികൾ കണ്ണിൽ പോവുകയും കാഴ്ചയ്ക്ക് മങ്ങൽ വരുന്നതുകൊണ്ടാണ്, അത്യുതമായ വെളിച്ചത്തിൽ വസിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് യഹോവ ഇരുട്ടിലിരുന്നത്. ഇതിനെല്ലാം വളച്ചൊടിച്ച് വളച്ചൊടിച്ച് വല്ലാത്ത രീതിയിൽ യഹോവയെ അവഹേളിക്കുന്നതും നമ്മളിവിടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
വസ്ത്രമില്ലായിരുന്നു, വസ്ത്രമുണ്ടായിരുന്നു.
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
ഇതിനെക്കുറിച്ച് അതെ.
ഇപ്പൊ 777 നമ്മൾ ഈ പറഞ്ഞു വന്നതിനകത്ത് താങ്കൾ ദാവീദിന്റെ കാര്യമൊക്കെ പറഞ്ഞല്ലോ, അവിടം വരെ എത്തിയില്ല.
ഉം.
നമ്മളിപ്പം ഈ
അല്ല അല്ല, ഞാനത് പറയാം.
തോപ്പുംപടി അത്രയൊന്നും വേണ്ട, തോപ്പുംപടി ജോബിൻ അത് മതി.
ദാവീദിന്റെ കാര്യം പറയാൻ വന്നത്, ദാവീദ് പറയുന്നുണ്ടല്ലോ ഞാൻ ഇരുട്ടി പൊളിച്ചാലും ഇരുട്ട് ദൈവത്തിന് ഇരുട്ടല്ലാതെ ആകും എന്നുള്ളത്. അവിടെ പറയുന്നുണ്ടല്ലോ ദൈവത്തിന്റെ ഇരുട്ടില്ല, വെളിച്ചമുള്ളു.
777-നെ അത് ഏത് ദൈവത്തിന്റെ കാര്യ ദാവീദ് പറയുന്നേ?
യാഹുവേ.
അല്ലല്ല, ദാവീദിന്റെ ദൈവം യഹോവ അല്ലായിരുന്നല്ലോ, ദാവീദിന്റെ ദൈവം അശേരയായിരുന്നു. അതുകൊണ്ടല്ലേ എന്റെ പാപം ക്ഷമിച്ചു ദൈവം യഹോവ എവിടെയല്ല ആരുടെയും പാപം ക്ഷമിക്കുന്നുണ്ടോ?
യഹോവ എന്നുള്ള കഥാപാത്രം എപ്പോഴാണ് കയറി വന്നത്? KJV, King James വെർഷനിലാണ് യഹോവ എന്നുള്ള കഥാപാത്രം കയറി വന്നത്.
അല്ലല്ല, ആണ്ട കിടക്കുന്നു.
അതിനു മുമ്പ് യഹോവ ഇല്ല. അതിനുമുമ്പ് യഹോവ ഉണ്ടോ? ഇല്ല. സത്യവേദ പുസ്തകം കിങ് ജെയിംസ് വെർഷൻ എന്ന് വെച്ചാൽ ഫ്രീമൻസിന്റെ ബൈബിൾ വന്നപ്പോഴാണ് യഹോവ എന്നുള്ള കഥാപാത്രം ജീസസ് ക്രൈസ്റ്റ് ഒക്കെ കയറി വന്നത്. അതുവരെ ഇതുങ്ങളൊന്നുമില്ല. ഓക്കെ അല്ലേ? അതുവരെ യഥാർത്ഥ നാമം വേറെ ആയിരുന്നു. ഈ ബൈബിളും കാര്യങ്ങളും വരുമ്പോ ആ നാമം മൂടപ്പെട്ട് പിന്നെ ഈ നാമങ്ങളും കാര്യങ്ങളും കയറി വന്നത്.
എന്റെ പൊന്ന് ജോബിനെ,
അതല്ലല്ലോ പാസ്റ്റർ പറഞ്ഞത്. പാസ്റ്റർ ഒന്നുകൂടെ ശ്രദ്ധിച്ചു, പാസ്റ്റർ സംസാരിച്ചു.
ആ പാസ്റ്റർ പറ.
ഞാൻ പറഞ്ഞത് സോര, അവിടെ ദാവീദ് അശേരയാണ് ഭജിച്ചുകൊണ്ടിരുന്നത്. യഹോവ ദാവീദിനെ ഉപദ്രവിക്കുകയായിരുന്നു. അതായത് ദാവീദിനോട് യഹോവ ചെന്ന് പറഞ്ഞു, നീ ഈ ജനത്തിന്റെ എണ്ണം എടുക്കാൻ പറഞ്ഞു. ദാവീദ് എണ്ണം എടുത്തു കഴിഞ്ഞപ്പോ ഒരറ്റം തൊട്ട് മറ്റേറ്റം വരെ ജനത്തെ പുള്ളി കൊന്നു. അങ്ങനെയെല്ലാം പുള്ളി ഉപദ്രവിക്കുകയായിരുന്നു, മഹാശല്യമായിരുന്നു. നമ്മൾ ചില ഈ നമ്മുടെ ബോസിന് വട്ട് വന്ന് എന്നാ ചെയ്യും? നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ ബോസിന് വട്ടാണ്, നിങ്ങൾ ഈ സാധനം എല്ലാം ടൈപ്പ് അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെടിയെല്ലാം പറിച്ചിവിടെ എല്ലാം ക്ലീൻ ആക്കാൻ പറയും. നിങ്ങളെല്ലാം ക്ലീൻ ആക്കി കഴിയുമ്പോൾ ഇതെല്ലാം പറിച്ചു കളഞ്ഞ ആരാടാന്ന് ചോദിച്ചു നിങ്ങളെ ബെൽറ്റ് ഊരി അടിക്കുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യും? അതുപോലെ സൈക്കോ ആയിരുന്നു യഹോവ. ഒന്ന് ഓർത്തു നോക്ക്. ദാവീദിനോട് പറയും, എടാ ഇതോടെ എല്ലാം എണ്ണി, എല്ലാം എണ്ണ. അത് പുള്ളി വളരെ ഉത്തരവാദിത്തത്തോടെ ആളെല്ലാം വെച്ച് ഇത് എണ്ണുക. എണ്ണി കഴിഞ്ഞ ആരടാ?
അതുപോലെ